കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം. പഴമയുടെ പ്രൗഢി ഉണർത്തിക്കൊണ്ട് മുപ്പത്തിരണ്ടാം മാമാങ്ക ഉത്സവത്തിന് തുടക്കമായി. കേരള ചരിത്രത്തിന്റെ സാമൂഹികവും സാംസ്കാരികവും പൈതൃകവും മതേതരവുമായ മാമാങ്ക മഹോത്സവത്തിന്റെ സ്മരണ ഉണർത്തി വഞ്ഞേരിമനയിലെ പത്മിനി ഘോഷാണ് കൂറനാട്ടൽ നടത്തിയത്. ചങ്ങമ്പള്ളി ഉമ്മർ ഗുരുക്കൾ അധ്യക്ഷത വഹിച്ചു.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറി.
മാമാങ്കം മെമ്മോറിയൽ ട്രസ്റ്റും റീയക്കോയും സംയുക്തമായി മുപ്പത്തിരണ്ട് വർഷമായി മഹോത്സവം സംഘടിപ്പിച്ചു വരുന്നു. ചരിത്രരേഖകൾ പ്രകാരം മാമാങ്കം ഉത്സവത്തിന് തിരുനാവായയിലെ പതിനഞ്ച് സ്ഥലങ്ങളിൽ കൂറ നാട്ടിയിട്ടുണ്ട്. രാജമന്ദിർ പരിസരത്ത് നിന്ന് ആരംഭിച്ച കൂറ എഴുന്നള്ളിപ്പിന് ആയുധമേന്തിയ കളരി അഭ്യാസികൾ, എൻ സി സി കേഡറ്റുകൾ, N S S technical cell വളണ്ടിയർമാരും മുത്തുകുടയും ചെണ്ടമേളയും നാട്ടുകാരും ചേർന്നാണ് നഗരപ്രദക്ഷിണം നടത്തിയ ശേഷമാണ് മാമാങ്ക നഗരിയിൽ എത്തിയത്. സ്വാഗത സംഘം chairman Ullattil Raveendran, convener M K Satheesh Babu, Ayyappan Kurumbathur, Ambujan Thavanur, M S Unnikrishnan, K V Moideenkutty, Suresh Babu തുടങ്ങിയവർ നേതൃത്വം നൽകി. ഡോക്ടർ കെ പി സതീശൻ മാമാങ്ക സ്മൃതി പ്രഭാഷണം നടത്തി. തിരുനാവായ ഗ്രാമപഞ്ചായത്ത് president Mampatta Devayani, Muhammad Siyad, Poovathinkal Rasheed, E R Anwar Sulaiman, Satheesan Kalichath, Edappal Haneefa Gurukkal, Kadampuzha Moosa Gurukkal, K K Razak തുടങ്ങിയവർ സംസാരിച്ചു. ഫെബ്രുവരി മൂന്നിനാണ് മാമാങ്ക മഹോത്സവം സമാപിക്കുക. വെട്ടം news, Thirunavaya.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.